Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ കുറേ ദിവസത്തിന് ശേഷമുള്ള പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് കുറേ ആളുകൾ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് വീഡിയോസ് ഒന്നും ചെയ്യാത്തത്, ഇടാത്തത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, കുറേയൊക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പെൻഡിങ്ങിലൊക്കെ ആയി കിടക്കുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ എൻ ആർ ജി എസിൻ്റെ വീഡിയോസൊക്കെ അതിനിടയ്ക്ക് അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് ആ ഒരു ഗ്യാപ്പ് വരുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് day in my life video അതുപോലെ മറ്റ് ബ്ലോഗുകളൊന്നും അപ്ലോഡ് ചെയ്യാത്തത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പോൾ ഞങ്ങളുള്ളത് കൊടുവള്ളി എക്സ്പോയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കൊടുവള്ളി ഫെസ്റ്റ് തുടങ്ങിയിട്ട് കുറച്ചായിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിയേഴ് വരെയാണ് കേട്ടോ ഇതുള്ളത്. അപ്പോൾ നമ്മളൊന്ന് കാണാൻ പോവാലോ എന്ന് കരുതി കൊടുവള്ളിക്ക് നമ്മൾ വേറൊരു ആവശ്യത്തിന് വന്നതായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ടേക്കാണ് പോയത്. അപ്പോൾ നിങ്ങളെ കൊടുവള്ളി ഫെസ്റ്റിൻ്റെ കാര്യങ്ങളും അതിലെന്തൊക്കെയാണുള്ളത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് കരുതി. കഴിഞ്ഞ വർഷം കൊടുവള്ളി ഫെസ്റ്റ് നടന്ന അതേ സ്ഥലത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു വർഷവും ഉള്ളത്. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് വരെ എൻട്രി പാസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് ഒഴിവാക്കിയിട്ടുണ്ട്. കുറേ പേർക്ക് അറിയില്ലായിരിക്കും, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ എൻട്രി ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷത്തേത് പോലെയല്ല, നേരെ മറിച്ചാണ്, നല്ല വ്യത്യാസത്തിലാണ് കേട്ടോ ഉള്ളത്. നമ്മൾ ഫസ്റ്റ് കയറി ചെല്ലുന്ന ആ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. ഇതൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അതിനിടയിലാണ് കിടക്കുന്ന ആ ഒരു ഭാഗത്ത് വെള്ളത്തിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ പോയിട്ടുള്ളത് ഒരു അഞ്ചര സമയത്താണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അധികം ഇരുട്ടുണ്ടാവില്ലല്ലോ, ഒന്ന് ഇരുട്ടായി വരുന്നേ ഉള്ളല്ലോ. അപ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ കാണാൻ അത്ര രസമുണ്ടാവില്ല ആ സമയത്ത്. അപ്പോൾ അതിലും നല്ലത് ഒരു ഏഴ് മണി എട്ട് മണി ആ ഒരു ടൈമിൽ പോയി കഴിഞ്ഞാൽ അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. കാരണം ആ ചെടികളുടെയൊക്കെ ഇടയിലാണ് ഈ ഒരു സംഭവമൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ എൻട്രി ചെയ്ത് ആ ഒരു സംഭവമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ വരുന്നത് സ്റ്റാളുകളിലേക്കാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഒട്ടുമിക്ക ഫെസ്റ്റിൻ്റെയും തുടക്കത്തിൽ തന്നെയാണ് ഈ ഒരു കച്ചവടത്തിൻ്റെ സ്റ്റാളുകളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഒരുപാട് ഐറ്റംസ്, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ഐറ്റംസ് നമ്മൾ നോർമലി ഫാൻസിയിലൊക്കെ കാണുന്ന സാധനങ്ങളല്ലാതെ നമ്മൾ പഴയ കുറേ മോഡൽസ് സാധനങ്ങൾ, വളകൾ, വളകളുടെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ തിരഞ്ഞാൽ കിട്ടാത്ത സംഭവങ്ങളുണ്ടാവില്ല, ഇതെവിടെയും കിട്ടില്ലല്ലോ എന്ന് കരുതുന്ന അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. അത് തലയിൽ കൊടുക്കുന്ന ബണ്ണുകൾ, അതുപോലെ ബണ്ണുകൾ തന്നെ പല ഐറ്റംസ് ഉണ്ട്, പല ടൈപ്പിലുണ്ട്. നമുക്ക് മറ്റെവിടെ നിന്നും കിട്ടാത്ത കളക്ഷൻസാണ് ഇതുപോലുള്ള ഫെസ്റ്റിവലിനൊക്കെ അവർ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള ഒരു വിലക്കുറവും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവുകയും ചെയ്യും. അതുപോലെ പൊട്ടുകളുടെ ഒരുപാട് ഐറ്റംസ്, ടോയ്സുകൾ, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഫസ്റ്റ് തന്നെ. അപ്പോൾ രണ്ടാമത്തത് ഇതുപോലുള്ള മിഠായികളാണ്. നമ്മളെ പഴയകാല മിഠായികളും പുതിയതും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. എന്നാലും നമുക്ക് സാധാ കടകളിലൊന്നും പൊതുവേ കിട്ടാത്ത കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ ചില ബേക്കറികളിലൊക്കെ കിട്ടുമെങ്കിലും അതിൻ്റേതായ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടലില്ല ആ ഒരു ഐറ്റംസ് വാങ്ങിക്കും. പക്ഷേ ഇത് അത് പഴയ നമ്മുടെ ആ സ്വീറ്റ്സിൻ്റെ ഒക്കെ ടേസ്റ്റ് അതുപോലെ തന്നെ കിട്ടുന്നുണ്ടായിരുന്നു. നമ്മൾ പുളിയച്ചാറ്, പുളിപ്പത്തിരി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങിയിരുന്നു. ഇതൊക്കെ പാലക്കാടൻ ഐറ്റംസ് ആണ് കേട്ടോ. അടുത്ത സ്റ്റാളിലാണ് ഇത് വരുന്നത്. പനങ്കൽക്കണ്ടം അങ്ങനെയുള്ള ഐറ്റംസാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത സ്റ്റാളിൽ പപ്പടങ്ങളുടെ വെറൈറ്റിയാണ് കേട്ടോ. വെറൈറ്റി ഫ്ലേവറിലുള്ള പപ്പടങ്ങളാണ് ഇതൊക്കെ. ഈ സ്റ്റാളുകളിലൊക്കെയുള്ള കച്ചവടങ്ങൾ ഭൂരിഭാഗവും പാലക്കാട് കേന്ദ്രീകരിച്ചിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ.
ഈ
അപ്പോൾ അതിൻ്റേതായ തനതായ രീതിയിലുള്ള സാധനങ്ങളായിരിക്കും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള കോൽപ്പുളിയൊക്കെ ഒന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഡാനിമോന് പൊട്ടിച്ച് കൊടുത്തതായിരുന്നു. പിന്നെ അതിനുള്ളിലേക്ക് ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വ്യൂ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് വീഡിയോ എടുത്തതാണ്.
അപ്പോൾ
പപ്പടത്തിൻ്റെത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റാള് വരുന്നത് ഒരു വലിയ സ്റ്റാൾ തന്നെയാണ് കേട്ടോ. കൂട്ടത്തിൽ ഏറ്റവും വലുതെന്ന് തോന്നിക്കുന്നത് ഇത് തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, ഏറ്റവും റേറ്റ് കുറച്ചിട്ട് ഇവിടെയാണ് കേട്ടോ സാധനങ്ങൾ കിട്ടുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത്. അൻപത് രൂപയിൽ കൂടുതലുള്ള റേറ്റുള്ള ഒരു സാധനങ്ങളും ഇതിലില്ല. എല്ലാം ഇരുപത്, പത്ത്, മുപ്പത്, നാൽപ്പത് ആ ഒരു റേഞ്ചിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇവർ പാലക്കാടുള്ള ആളാണ്. അപ്പം മധുരന്ന് കളക്ട് ചെയ്തിട്ടുള്ള പല സാധനങ്ങളും പല ഐറ്റംസുമാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള പല ഐറ്റംസും ഇതിലുണ്ട് കേട്ടോ. അടുക്കളയിലേക്കായാലും അതുപോലെ നമ്മുടെ ചെടിച്ചട്ടികൾ, പിന്നെ പെൻസിലുകൾ, പെന്നുകൾ, അതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് ഐറ്റംസ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടുന്ന്. റേറ്റ് കുറവാണെന്ന് കരുതിയിട്ട് ഒന്നിനും ക്വാളിറ്റിക്ക് ഒരു കുറവുമില്ലായിരുന്നു. നമ്മൾ കുറേയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യമുള്ള സാധനങ്ങളാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അതുപോലെ കപ്പുകൾ, ബോട്ടിൽസ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള കീ ചെയിനുകളുടെ കളക്ഷൻസ്, പെന്ന്, പെൻസിൽ, ആ ഒരു സംഭവത്തിൽ വരുന്ന തന്നെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഡാനിമോന് നമ്മൾ ഒന്ന് രണ്ട് സാധനങ്ങൾ കൊടുത്തു നോക്കിയപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഒന്ന് രണ്ട് ഐറ്റംസാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്.
വേറെ
അപ്പോൾ ഈ ഇക്ക പാലക്കാട്ടുകാരനാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് വന്നതാണ്. അപ്പോൾ എന്തായാലും നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളൊന്ന് പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. അടിപൊളി കളക്ഷൻസാണ്, ക്വാളിറ്റിയിൽ ഒരു കുറവും ഇല്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസ് ഇതിലുണ്ട്. നമ്മളിപ്പോൾ കാണിക്കുന്നതൊക്കെ തന്നെയാണ്.
നമ്മൾ
പോയിട്ടുള്ള സമയം അഞ്ചര ആറ് മണിൻ്റെ ഉള്ളിലായതുകൊണ്ട് തിരക്ക് തുടങ്ങുന്നേ ഉള്ളൂ. രാത്രിയാവുമ്പോഴത്തേക്കാണല്ലോ ആളുകളൊക്കെ വന്ന് തുടങ്ങുക. അപ്പോൾ അടുത്ത സ്റ്റാളിലായിട്ട് വരുന്നത് മോതിരത്തിൽ പേരെഴുതുന്ന ഈ ഒരു സംഭവമാണ് കേട്ടോ, ഫൈബർ മോതിരത്തിൽ. അപ്പോൾ അതൊന്നും നമ്മൾ നോക്കിയിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ ഒരു ഭാഗത്തിലൂടെ ഇറങ്ങുമ്പോൾ ഈ ഒരു കുഞ്ഞ് ട്രെയിനാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഡാനിമോൻ എന്തിലെങ്കിലും ഒന്ന് കയറ്റാന്ന് കരുതിയിട്ട് നമ്മൾ ആ ആ ഒരു ട്രെയിനിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പാസ് എന്ന് പറയുന്നത് ഒരാൾക്ക് അൻപത് രൂപയാണ്. അപ്പോൾ നമ്മൾ മൂന്ന് പേര് കയറിയാൽ നൂറ്റൻപത് രൂപ. വലിയവർക്കും ചെറിയവർക്കും എല്ലാം കയറാട്ടോ. അപ്പോൾ നമ്മളുള്ള സമയത്ത് നമ്മൾ മാത്രമേ കയറാനുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ടിക്കറ്റ് എടുത്തു.
അതിൽ ഡാനിമോനെയും കൂട്ടി കയറ്റുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് അടുത്തത് ഫുഡിൻ്റെ സെക്ഷൻ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മുന്നോട്ട് കുറേ ഫുഡിൻ്റെ സെക്ഷനൊക്കെ വരുന്നുണ്ട്.
ഈ
ട്രെയിനുള്ള ഈ ഒരു ഭാഗത്ത് ഫസ്റ്റ് കാണുന്ന ഈ സ്റ്റാളിൽ ഫുഡ് ഐറ്റംസ്, പോപ്കോൺ, പൊരി ഐറ്റംസ് അങ്ങനെയുള്ളതൊക്കെയാണ് കേട്ടോ ഈ ഒരു രണ്ട് സ്റ്റാളുകളിലായിട്ട് വരുന്നത്. അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറാൻ പോവുകയാണ്. അപ്പോൾ ഡാനിക്കുട്ടന് നല്ല ഇൻട്രസ്റ്റ് ആയിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട് കേട്ടോ അവിടുത്തെ ലൈറ്റിംഗ് ഒക്കെ. ഇപ്പോൾ ഇരുട്ടായി വരുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഒരു സമയത്ത് അതിൻ്റേതായ ഒരു ഭംഗി കൂടുമല്ലോ. അങ്ങനെ ഞാനും ഡാനിമോനും അസ്മൽ കാക്കി അതിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ എന്നെ കാണിക്കാത്തത്. ഡാനിമോന് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഓവർ സ്പീഡൊന്നുമില്ല, ഒരു മീഡിയത്തിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്. എന്തായാലും നല്ല രസമായിട്ടുണ്ട്.
ഡാനിക്കുട്ടൻ
ഡാനിക്കുട്ടൻ എന്തായാലും നല്ലോണം എൻജോയ് ചെയ്ത് തന്നെ ഇരുന്നു. അപ്പോൾ അനൂസ് നമ്മളെ കൂടെ ഇല്ല കേട്ടോ, അനൂസ് വീട്ടിലാണുള്ളത്, താമരശ്ശേരിയാണ്.
അങ്ങനെ
അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് സമയത്തിന് ശേഷം അതിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇനിയൊരു ഫുഡ് ഐറ്റംസിൻ്റെ സ്റ്റാളാണ് അടുത്തതായിട്ട് മുമ്പിലോട്ടുള്ളത്. അപ്പോൾ അവിടെ ബജ്ജി ഐറ്റംസ് ആണ് കൂടുതലായിട്ടും ഉള്ളത്. മുളക് ബജ്ജി, അതുപോലെ വേറെന്തൊക്കെയോ സംഭവങ്ങളുണ്ട്, കോളിഫ്ലവർ ബജ്ജി, പിന്നെ മക്രോണി, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതുപോലെ ഗ്രീൻ പീസ് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത്, അതായത് ഇടത് ഭാഗത്തായിട്ട് യന്ത്രൂഞ്ഞാൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുന്നത്. പക്ഷെ നമ്മൾ അതിലൊന്നും കയറിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പഴംപൊരി, മുളക് ബജ്ജി, അതുപോലെ അടുത്തത് ഇത് മക്രോണിയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു അടച്ചു വെച്ചിരിക്കുന്ന സംഭവങ്ങളൊക്കെ അതിൻ്റെ അപ്പുറത്തായിട്ടുള്ളത് ഗ്രീൻ പീസാണ്.
പിന്നെ
ഈ ഒരു സ്റ്റാളിൽ തന്നെ വരുന്നത് ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു സംഭവം വരുന്നുണ്ട്. അതിൻ്റെ ഇതിൻ്റെ ലാസ്റ്റിലേക്കായിട്ടാണ്. അപ്പോൾ ഈ ഒരു ഫെസ്റ്റിൻ്റെയൊക്കെ മെയിൻ ഐറ്റംസായ പാനിപ്പൂരിയാണ് കേട്ടോ ഇത്. പല സ്ഥലങ്ങളിൽ നിന്നും പാനിപ്പൂരിയൊക്കെ ഇപ്പോൾ കിട്ടുന്നുണ്ടെങ്കിലും ഇതുപോലുള്ള ഫെസ്റ്റിവലിനൊക്കെ കിട്ടുന്ന പാനിപ്പൂരിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഫുള്ളായിട്ട് കവറ് നിറച്ച് വെച്ചിട്ടുണ്ട്.
ഇതുപോലുള്ള
ഇതുപോലുള്ള ഫെസ്റ്റിനൊക്കെ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങിക്കഴിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് പാനിപ്പൂരി. അതുപോലെ ഉരുളക്കിഴങ്ങ് ഫ്രൈ ആക്കി വെച്ചത് ഇവിടെ ഉണ്ട്. അതൊരു സോസിലൊക്കെ ഡിപ്പ് ചെയ്തിട്ടാണല്ലോ നമുക്ക് തരുന്നത്.
പിന്നെ
ആ ഒരു സ്റ്റാളിൽ തന്നെ ലാസ്റ്റിലേക്ക് വരുന്നത് ജ്യൂസ് ഐറ്റംസ് ആണ് കേട്ടോ. വെറൈറ്റി ഫ്ലേവറിലുള്ള ഒരുപാട് ജ്യൂസ് ഐറ്റംസ് ഉണ്ട്. അതിൻ്റെയൊക്കെ ഒരു സ്ക്വാഷാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏത് ഫ്ലേവറാണ് എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അവർ ജ്യൂസൊക്കെ നമുക്ക് റെഡിയാക്കി തരും.
അപ്പോൾ
ബജ്ജി ഐറ്റംസ് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു ജ്യൂസൊക്കെ കുടിക്കാൻ തോന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ലാസ്റ്റിലേക്ക് ഇത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതുപോലെ ചോട്ടാ ഭീമിൻ്റെ ആ ഒരു സംഭവം ഉണ്ട് കേട്ടോ, കറങ്ങുന്ന ഒരു ഡക്കിൻ്റെ. കുട്ടികൾക്കൊക്കെ കയറാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. പിന്നെ യന്ത്രൂഞ്ഞാൽ വരുന്നുണ്ട്. അതുപോലെ കുട്ടികൾക്ക് നിരങ്ങുന്ന ആ ഒരു സീസോ സംഭവങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ. പിന്നെ ഈ ഒരു അരയന്നത്തിൻ്റെ ഈ ഒരു കറങ്ങുന്ന സംഭവം വരുന്നുണ്ട് കേട്ടോ.
ഇതിലൊന്നും
ഇതിലൊന്നും നമ്മൾ കയറിയില്ല. കയറാത്തതിന് പ്രത്യേകിച്ച് കാരണം അനൂസില്ല. പിന്നെ ഡാനിമോന് പേടിയാവുകയാണെങ്കിൽ ബുദ്ധിമുട്ടാവണ്ടെന്ന് കരുതിയിട്ടും കൂടെ ആയിരുന്നു.
പിന്നെ
ഇതിൻ്റെ വലത് ഭാഗത്തൊരു ചെറിയൊരു വെള്ളത്തിൻ്റെ സംഭവം വരുന്നുണ്ട്. അതിലേക്ക് തോണി തുഴയുന്നൊരു ഇതാ കുട്ടികൾക്കൊക്കെ കയറാൻ പറ്റിയ ആ ഒരു സംഭവം വരുന്നുണ്ട്. യന്ത്രൂഞ്ഞാലൊക്കെ ദാ ആ ഒരു ഭാഗത്താണ് കേട്ടോ, ഇടത് ഭാഗത്തായിട്ടാണ് ഉള്ളത്.
അപ്പോൾ
മൊത്തത്തിൽ ഇതാണ് കേട്ടോ അതിൻ്റെ അകത്തുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. അവിടെയൊക്കെ ഫുഡ് കഴിക്കാനുള്ള ചെയറും ടേബിളും കാര്യങ്ങളൊക്കെ അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
ഈ ഒരു സമയത്ത് ആളുകൾ കുറവായത് നമ്മൾ പോയിട്ടുള്ളത് ഒരു പീക്ക് ടൈമിലല്ല, അതുകൊണ്ടാണ്.
അതുകൊണ്ട്
തന്നെ നമുക്ക് തിരക്കൊന്നുമില്ലാതെ റിലാക്സ് ആയിട്ട് എല്ലാം കാണാനൊക്കെ പറ്റി. പിന്നെ പുറത്തേക്ക് വരുന്ന സമയത്ത് ഈ ഒരു ചെടികളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
ഒരുപാട്
ഒരുപാട് വെറൈറ്റി ചെടികളുണ്ട്. അതുപോലെ തന്നെ കൃഷി ഐറ്റംസും കുറച്ചൊക്കെ അതിനിടക്ക് വരുന്നുണ്ട്. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും നോക്കിയില്ല. ചെടികൾ തന്നെയാണ് പല ടൈപ്പിലും വരുന്നത്. അപ്പോൾ ഇതൊന്നും നമ്മൾ പല സ്ഥലത്തും കാണാത്ത സംഭവങ്ങൾ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റിലേക്കായിട്ടാണ് ഏകദേശം ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വളങ്ങളും അതിലേക്കായിട്ട് ഉപയോഗിക്കുന്ന വളങ്ങളും ചട്ടികളും എല്ലാം അടക്കം ഇവിടെ കൊടുക്കുന്നുണ്ട്. ഈ ഒരു വർഷത്തെ ഫെസ്റ്റിന് അറേഞ്ച്മെൻറ്റ്സ് എല്ലാം നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ട് ഓരോന്നും അതിൻ്റേതായ ഓർഡറിൽ തന്നെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കഴിഞ്ഞ
കഴിഞ്ഞ വർഷത്തേക്കാളും നല്ല രസമായിട്ട് തന്നെ മൊത്തത്തിൽ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ലാസ്റ്റിലേക്ക് വരുന്നത് മൺചട്ടികളാണ് കേട്ടോ. അപ്പോൾ മൺചട്ടികളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഒരാൾ തന്നെയാണ് അതൊക്കെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ പല സൈസ് ചട്ടികൾ, മൺകലങ്ങൾ, അതുപോലെ ചായ കപ്പുകളില്ലേ, മണ്ണിൻ്റെ ഗ്ലാസ്സുകൾ, അതുപോലെ ഓട്ടട അങ്ങനെയൊക്കെ ഉണ്ടാക്കാനുള്ള പറ്റിയ ചട്ടികൾ, അങ്ങനെ കൂജ, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം സെയിലായി പോകുന്നതും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ നിന്ന സമയത്ത് തന്നെ ഒത്തിരി പേര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നല്ല രസമുണ്ട്. ഇതൊക്കെ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല രസമായിട്ടുണ്ട് കേട്ടോ നേരിട്ട് കാണുമ്പോൾ. അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പോൻ്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടതുഭാഗത്ത് കൂടെ കയറിയിട്ട് വലതുഭാഗത്ത് കൂടെയാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ മാർച്ച് മുപ്പത്തൊന്നിന് തുടങ്ങിയ എക്സ്പോ ആണ്. ഇനി ഏപ്രിൽ ഇരുപത്തിയേഴ്, അതായത് ഈ മാസം ഇരുപത്തിയേഴ് വരെയാണ് ഇതുള്ളത്. അപ്പോൾ നമ്മുടെ കൊടുവള്ളി ഫെസ്റ്റിൻ്റെ കാഴ്ചകൾ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും bye, take care, bye.